Hey guys, welcome back to our channel. ആദ്യം തന്നെ ഒരു സോറി പറയാണ്, ഒത്തിരി ലേറ്റായിട്ട് ഞാനൊരു വൺ മന്തോളം ലേറ്റായി വീഡിയോ അപ്ലോഡ് ചെയ്യാനും. കാരണം കുഞ്ഞുവാവ വന്നതോടുകൂടി ഞങ്ങൾ കുറച്ച് ബിസി ആയിപ്പോയി, വാവയുടെ കാര്യങ്ങൾ നോക്കുന്നതും പിന്നെ എൻ്റെ സിസേറിയനായിരുന്നു, അപ്പോൾ കുറച്ച് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ എൻ്റെ ഡെലിവറി.
മെയ് ട്വൻറ്റിയത്തിനായിരുന്നു കേട്ടോ ഡോക്ടർ സിസേറിയൻ്റെ ഡേറ്റ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ പതിനെട്ടാം തീയതി സൺഡേ തന്നെ രാവിലെ അഡ്മിറ്റ് ആവാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഹാർട്ട് ബീറ്റ് നോക്കി. പിന്നെ എന്നോട് അനക്കം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അനക്കം സാധാരണ എനിക്ക് കിട്ടുന്നതിനേക്കാളും കുറവായിട്ടാണ് അന്ന് കിട്ടിയേക്കുന്നത്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന തിരക്ക് കാരണം അധികം ശ്രദ്ധിക്കാനും പറ്റിയില്ല. അതുകൂടാതെ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. അത് കാരണം എമർജൻസി ആയിട്ട് അന്ന് തന്നെ സിസേറിയൻ ഈ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. ദീപുചേട്ടനാണെങ്കിൽ ആ സമയം കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലാക്കി ലൊക്കേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ വിളിച്ചപ്പോൾ തന്നെ വരാനൊക്കെ പറ്റി. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. ഹോസ്പിറ്റലിലെ കാര്യങ്ങളും അവിടുത്തെ എക്സ്പീരിയൻസ്, പിന്നെ എനിക്കുണ്ടായ കുറേ അനുഭവങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പം ഈ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞു ബേബിയുടെ വരവിനെക്കുറിച്ച് മാത്രം പറയുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് നാല് മണിക്കുള്ളിൽ തന്നെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് എൻ്റെ കസിൻസ് വന്നു, പിന്നെ ദീപ്ഷന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. അങ്ങനെ എല്ലാവരും പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. ഒരു ഗേൾ ബേബി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ എല്ലാവർക്കും, വീട്ടിലും എല്ലാവർക്കും, ഞങ്ങൾക്കും ആദിക്കുട്ടനും എല്ലാവർക്കും. പക്ഷേ എന്തോ ഒരു ചാൻസ് ഇല്ല, കാരണം കൂടുതലും ബോയ്സാണ്, ബോയ് ബേബീസാണ് വീട്ടിലുണ്ടായേക്കുന്നത്. അത് കാരണം അത് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഞ്ഞു മാലാഖ വന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവരും. എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് കരച്ചിലാണ് വന്നത് അവിടെ വെച്ച്. ഇനി ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത് തന്നെ വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.